ജീവിക്കണം എനിക്ക് സമൂഹത്തിന്റെ മുന്നിൽ. ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റില്ല. ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കോടതിയുടെ അറിയിക്കാനും സത്യസന്ധമായിട്ട് എൻ്റെ രേഖകളൊക്കെ അവരെടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ തന്ന ഭൂമിയുടെ ആധാരം എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് താഴ്മയായൊരു അപേക്ഷയുണ്ട്, ഇനി എന്നെ ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കാൻ നിന്നാൽ എനിക്ക് സമരമാർഗം ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത്തരത്തിൽ ഉപദ്രവങ്ങൾ ഇനി സഹിക്കാൻ ആരോഗ്യമില്ല. അതുകൊണ്ടാണ് താഴ്മയായി അപേക്ഷിക്കുന്നത്.
നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്നും അതിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നും നവീൻ ബാബുവിനെ ഏഹ്, തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു യുവതി രംഗത്ത് വന്നിരുന്നു. അവർ രംഗത്ത് വരിക മാത്രമല്ല, പരിയാരം മെഡിക്കൽ കോളേജിൽ ഏഹ്, പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ലെന്നും ആ, മാ- മ- എം വി ജയരാജന്റെ നേതൃത്വത്തിൽ ബോഡി അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി നേരെ പത്തനംതിട്ടയിലെ വീട്ടിലെത്തു എത്തിക്കുകയും അങ്ങനെ വേഗത്തിൽ കത്തിച്ചു കളയുകയായിരുന്നു എന്നും പ- എന്നും അവർ പറഞ്ഞു. ഈ കാര്യം അവർ ആദ്യം അറിയിച്ചത് ആ, വീട്ടുകാരെ തന്നെയാണ്. അതായത് നവീൻ ബാബുവിൻ്റെ സഹോദരനെയാണ് ഈ കാര്യം അവർ ആ, പത്തനംതിട്ടയിലെ വീട്ടിൽ പോയി, മലയാലപ്പുഴയുള്ള വീട്ടിൽ പോയി അറിയിച്ചത്. എന്നാൽ ആ യുവതിയെ അന്ന് അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി ഓട്ടിക്കുകയായിരുന്നു. പിന്നീടാണ് യഥാർത്ഥ സത്യങ്ങൾ ആ വീട്ടുകാർ പോലും അറിഞ്ഞത്. നവീൻ ബാബുവിനെ കൊന്നതാണെന്നും ഏഹ് കൃത്യമായി അദ്ദേഹത്തെ ഏഹ് തട്ടിക്കൊണ്ടുപോയി പലതും ആ, തട്ടിയെടുത്തതാണെന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇൻക്വസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ബോഡിയുടെ കാര്യത്തിൽ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ ബന്ധുക്കളില്ലാതെയാണ് നടത്തിയതെന്നും അതേപോലെ തന്നെ ആ, പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ആ, അവരെ പോസ്റ്റ് വ്യാജ പോസ്റ്റ്മോർട്ടം ഉണ്ടാ റിപ്പോർട്ടാണ് ഉണ്ടാക്കിയതെന്നും എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലോകത്തോട് സധൈര്യം വിളിച്ചു പറയുകയും തൻ്റെ ജീവൻ പണയം വെച്ചിട്ടും ആ, കണ്ണൂരിൽ നിന്ന് ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവർ മലയാലപ്പുഴയിൽ എത്തുകയും അവരെ വീട്ടിൽ ചെന്ന് ഈ കാര്യം പറയുകയും ചെയ്ത യുവതിയാണ് വീണാമണി. ആ വീണാമണിയുടെ വീട് കൊള്ളയടിച്ചിരിക്കുന്നു. അവരുടെ മട്ടന്നൂർ ഇരി ഇരിക്കൂർ ഭാഗത്തുള്ള വീട് കൊള്ളയടിച്ചിരിക്കുന്നു. അവിടെയുള്ള എല്ലാ സാധന സാമഗ്രികളും കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. മാത്രമല്ല അവിടെ ആരൊക്കെ ഛർദ്ദിച്ചിട്ടിരിക്കുന്നു. കുറച്ചു കാലമായി അവർക്ക് വധഭീഷണിയുള്ളതിനാൽ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ആ, ഏ, അവർ ഇപ്പോൾ അവർ പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ഭർത്താവിനെ ഇവർ കൊന്നു, എൻ്റെ വീട് കൊള്ളയടിച്ചു, എനിക്കിനി ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, എൻ്റെ വയറ്റിൽ കുറേ മുഴകളുണ്ട്, എനിക്ക് ഓപ്പറേഷൻ നടത്തേണ്ട ആവശ്യമുണ്ട്, ഞാൻ സത്യം വിളിച്ചു പറഞ്ഞതിനാണ് എന്നെ ഈ വിധത്തിൽ ക്രൂശിക്കുന്നത്, പ്രതികാരദാഹത്തോടു കൂടി വേട്ടയാടുന്നത്, എനിക്ക് പോലീസിനെ കേസെടുക്കുന്നില്ല, ആ, പരാതി കൊടുത്തിട്ട് അവിടേക്ക് ശ്രദ്ധിക്കുന്നില്ല, പോലീസ് ഇവരോടൊപ്പം കൂട്ടിച്ചേർന്ന് കേസ് അട്ടിമറിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണാമണി തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ആ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയത്. പത്രസമ്മേളനത്തിന്റെ പൂർണ്ണമായ ഭാഗങ്ങൾ കാണാം.
എൽ എൽ എം നിയമവിദ്യാർത്ഥിനിയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ എൻറോൾമെൻറ്റ് ചെയ്തത്.
ഞാൻ നവീൻ ബാബു സാറിൻ്റെ വിഷയത്തിൽ സാറിനെ കൊന്ന് കെട്ടിത്തൂക്കിയപ്പോൾ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കത്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അനുജനോട് രഹസ്യമായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ഇത് നിങ്ങൾ റീ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആവശ്യം. അങ്ങനെ അത് എൻ്റെ ആവശ്യമല്ല, സമൂഹത്തിൻ്റെ ആവശ്യം. ഇനി മറ്റൊരു മരണം മറ്റൊരു ഉദ്യോഗസ്ഥന്മാർക്കോ സമൂഹത്തിനോ ഇങ്ങനെയുള്ള അപകട മരണങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ സത്യം പറഞ്ഞത്. അപ്പോൾ അത് അന്നൊന്നും വേണ്ട വിധത്തിൽ ആരും ഉൾക്കൊള്ളാതെ പിന്നീട് അത് ലോകത്തിൻ്റെ മുന്നിൽ എത്തിച്ചു. അപ്പോൾ എനിക്ക് അതിന് ശേഷം എൻ്റെ വീട്ടിൽ പോകാൻ പറ്റിയില്ല. ക്രൂരമായ പീഡനങ്ങൾ പല സ്ഥലത്തുനിന്നും എനിക്കുണ്ടായി. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ ഒരു പത്രമാധ്യമ പ്രവർത്തകനെ ഷർട്ടിടാതെ അറസ്റ്റ് ചെയ്ത് ഈ കേരളത്തിൽ എൻ്റെ വീട്ടിൽ വെച്ച് എന്നെ ഉപദ്രവിച്ചപ്പോൾ, എൻ്റെ പതിനഞ്ച് വയസ്സുള്ള എൻ്റെ മോളെ ഉപദ്രവിച്ചപ്പോൾ ഇവിടെ ഒരു എഫ് I R പോലും വേണ്ട വിധത്തിൽ എടുത്തിട്ടില്ല. കുടുംബം അർദ്ധചിത്രമാക്കി പരസ്യമായിട്ട് എനിക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടും ആത്മഹത്യ ഭീഷണി മുഴക്കിയെന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസെടുത്ത ഒരുപാട് ചരിത്രങ്ങൾ ഈ വർഷങ്ങളിൽ നടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പം നിങ്ങളോട് പറയാനുള്ളത്, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന സ്ഥലത്ത് എനിക്കവിടെ ഒരു ചാരിറ്റി പ്രവർത്തനത്തിനൊക്കെ ഭാഗമായിട്ടായിരുന്നു ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഒരു വീടെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ നിൽക്കാതിരിക്കാനും എൻ്റെ ഭൂമിയും സ്ഥലവും സ്ഥാവര ജംഗമ വസ്തുക്കളും തട്ടിയെടുക്കണമെന്ന ഉദ്ദേശത്തോടെ അവിടുത്തെ പാർട്ടിക്കാർ എൻ്റെ വീട് കുത്തി തുറന്ന് അവിടുത്തെ ക്യാമറ അടക്കം എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും മോഷണം കൊണ്ടുപോയിട്ടുണ്ട്. അതിന് അഞ്ചര ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു സിമെൻറ്റ് ഭരണി നിർമ്മാണത്തിൻ്റെ ഒരു കോൺക്രീറ്റ് മെഷീൻ ഉണ്ട്, അത് മോഷണം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അച്ചുമോടും ആ സിമെൻറ്റ് ഭരണി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അച്ചുമോടും മോഷണം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടര ലക്ഷം ഉറുപ്പ്യൻ്റെ ജി ഐ പൈപ്പ് മോഷണം പോയിട്ടുണ്ട്. അതുപോലെ സിമെൻറ്റ് ഭരണിയായിട്ട് അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും പോയിട്ടുണ്ട്. അത് പല വീടുകളിൽ സി പി എമ്മിൻ്റെ വീട്ടിലും കോൺഗ്രസിൻ്റെ വീട്ടിലും അവിടെ ഉണ്ട്. ആ വീടടക്കം പോലീസിന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പരാതി വെച്ചപ്പോൾ വേണ്ട വിധത്തിൽ ഉൾക്കൊണ്ടില്ല എന്ന് തോന്നിയപ്പോൾ, പാർട്ടിക്കാർ അതിൽ ഇടപെട്ടു എന്ന് തോന്നിയപ്പോൾ കണ്ണൂർ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോയിട്ട് ഞാൻ ചേംബറിൽ കയറിയിട്ട് ജഡ്ജിയോട് ഈ കാര്യം സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത്, ജഡ്ജി നിങ്ങൾക്ക് താമസിക്കാൻ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഷട്ടർ ഹോമിൽ താമസിക്കാം, നിങ്ങളിപ്പോൾ എസ് പിക്ക് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞത്. എൻ്റെ സ്വന്തം ഒരു വീടുണ്ടായിട്ട് എനിക്ക് താമസിക്കാൻ ഒരു സൗകര്യം തരാൻ ഈ ബന്ധപ്പെട്ട മേലധികാരികൾ ഒരു അഭിമാനത്തെ ക്ഷതേൽപ്പിക്കാതെ തരേണ്ടിയിരുന്ന സ്ഥലത്ത് അവിടെയാ പറഞ്ഞത് ഷട്ടർ ഹോമിൽ താമസിക്കുന്നത്. അപ്പോൾ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് കള്ളക്കേസെടുക്കാനും വേണ്ടത്ര രീതിയിൽ സ്ത്രീകളെ സംരക്ഷിക്കുകയും ചെയ്യാത്ത ഗവൺമെന്റിനോട്, കേരള മുഖ്യമന്ത്രിയോട് ഞാൻ പറയുന്നത്, ഇത്തിരി പോന്ന എന്നോട് ഇത്രയും ദുഷ്ടത കാണിക്കാൻ അവിടുത്തെ സി പി എം നേതാക്കളോ അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടി നേതാക്കളോ ചെയ്യുമ്പോൾ എൻ്റെ ഭർത്താവിനെ കൊന്ന് അവിടെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തന്നെയായിരുന്നു കത്തിച്ച് കളഞ്ഞത്. അപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഇതിൻ്റെ ആന്തരിക അവയവങ്ങൾ പരിശോധിച്ച് ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് അതിൽ വെച്ചിട്ടില്ല. ഭക്ഷണാവശിഷ്ടങ്ങൾ നാനൂറ് ഗ്രാം ഉണ്ടെന്ന് പറയുന്നത്, അതിൻ്റെ റിപ്പോർട്ട് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് വീട്ടിൽ ഇന്ന സ്ഥലത്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൊഴി അതിൽ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കൃത്രിമത്വങ്ങൾ പാർട്ടി സഖാക്കൾക്ക് വേണ്ടി എൻ്റെ വീട്ടിൻ്റെ അകത്ത് വെച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലെ രേഖ, അതായത് വിലയാധാരം ചെയ്ത രേഖ മോഷണം കൊണ്ടുപോയത് പാർട്ടിക്കാർ തന്നെ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ്. എന്നിട്ട് അത് കൂത്തുപറമ്പ് കോടതിയിൽ, മുനിസിപ്പൽ കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. എന്നോട് പറയുന്നത് വേറെ ആൾക്കാരെ വഴി ഈ കേസൊക്കെ പിൻവലിച്ച അഞ്ച് ലക്ഷം രൂപ തരാം. എനിക്കതൊന്നും ആവശ്യമില്ല. എനിക്ക് വേണ്ടത് എൻ്റെ സംരക്ഷണം, എനിക്ക് എൻ്റെ സ്വത്തിൽ ഉള്ള അവകാശത്തിൽ നല്ല സത്യസന്ധരായ ഉദ്യോഗസ്ഥയായിട്ട് ഈ കേസിൻ്റെ അന്വേഷണം നിയമപരമായിട്ട് സത്യസന്ധമായി നടന്നില്ലെങ്കിൽ ഞാൻ കേന്ദ്രത്തിൽ പോയിട്ട് അവിടെ സമരം ഇരിക്കും. എനിക്ക് വയറ്റിൽ കുറേ മൊഴയുണ്ട്, വിഷം തന്നിട്ടായിരുന്നു ഈ മൊഴയൊക്കെ വന്നത്. അപ്പോൾ ഈ മൊഴ ഇല്ലത് കാരണം എനിക്കിപ്പോൾ നിരാഹാര വ്രതങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഞാൻ കുറേ ഇതിനു മുമ്പ് നിരാഹാര സമരങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ തന്നെ ഞാൻ ഇങ്ങനെയുള്ള സമരങ്ങൾക്ക് വേണ്ടിയിട്ട് ആൽമരത്തിൽ കയറിയിട്ട് ഒരു കമ്പിക്കൂട് നിർമ്മിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു സമരം നടത്തിയിരുന്നു. ഇപ്പം എനിക്കതുകൊണ്ട് അങ്ങനെയുള്ള മര സമരങ്ങൾ നടത്താൻ പറ്റാത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട മേലധികാരി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതിന് താഴെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും, അതുപോലെ തന്നെ കണ്ണൂർ സെക്കൻഡ് ക്ലാസ്സിലെ മജിസ്ട്രേറ്റ്, അതുപോലെ തന്നെ കൂത്തുപറമ്പ് ജഡ്ജി, അതുപോലെ ഹൈക്കോടതി ജഡ്ജി, സുപ്രീം കോടതി ജഡ്ജി, രാഷ്ട്രപതി വരെയുള്ള പ്രധാനമന്ത്രി, എല്ലാവരും എനിക്ക് ഒരു സ്ത്രീക്ക് ഇവിടെ ഇനി മറ്റൊരു സ്ത്രീക്ക് ഇത്തര ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കാൻ ജീവിക്കണം. എനിക്ക് സമൂഹത്തിന്റെ മുന്നിൽ ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റില്ല. ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കോടതിയുടെ അറിയിക്കാനും സത്യസന്ധമായിട്ട് എൻ്റെ രേഖകളൊക്കെ അവരെടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ തന്ന ഭൂമിയുടെ ആധാരം എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് താഴ്മയായൊരു അപേക്ഷയുണ്ട്, ഇനി എന്നെ ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കാൻ നിന്നാൽ എനിക്ക് സമരമാർഗം ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഇനി സഹിക്കാൻ ആരോഗ്യമില്ല. അതുകൊണ്ടാണ് താഴ്മയായി അപേക്ഷിക്കുന്നത്.
കണ്ടല്ലോ, അതായത് വീണാമണി എന്ന് പറയുന്നത് സാധാരണ യുവതിയാണ്. അവർ ഒരു കൃഷിക്കാരിയാണ്, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റാണ്. ആ അഡ്വക്കേറ്റ് എന്ന നിലയിലുള്ള അറിവാണ് അവർ ഈ ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവങ്ങൾ വിളിച്ചു പറയുകയും അതേപോലെ തന്നെ ആ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്നുള്ള വിവരങ്ങൾ അറിയുകയും ഇൻക്വസ്റ്റ് അവരുടെ നേതൃത്വത്തിലല്ല, കുടുംബത്തിൻ്റെ നേതൃത്വത്തിലല്ല നടന്നിട്ടുള്ളതെന്ന് കണ്ടെത്തുകയും അതേപോലെ മുനിയ മുനിയൻ കോവിലിൽ മുനിയൻകോവിൽ ആ ഭാഗത്ത് നവീൻ ബാബു ഇറങ്ങിയിട്ടില്ലെന്ന് കണ്ടെത്തുകയും അങ്ങനെ ഇതിനു വേണ്ടി ശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തുകയും ചെയ്തിട്ടുള്ള വീണാമണിയെ ഏത് വിധേനയും കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വീട് കൊള്ളയടിച്ചതെന്ന് കരുതാം. അതോടൊപ്പം അവരെ ഭർത്താവിനെ കൊന്നു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ് അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതിന് ശക്തമായ രൂപത്തിലുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ അവർ പോരാട്ടം തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്.